ഗുരുജനങ്ങളെ, ഞാൻ ശശിധരൻ മാഷുമായിട്ട് ഒരു 50 കൊല്ലത്തെ പരിചയം ഉണ്ട്. ഒരു 3 വർഷം മുമ്പ് എന്നോട് പറഞ്ഞു, ഞാൻ പുതിയൊരു പുസ്തകത്തിൻ്റെ രചനയിലാണ്, ബാലിദ്വീപിനെ കുറിച്ചിട്ടാണ് എഴുതുന്നത്. പൊറ്റക്കാടിൻ്റെ ബാലിദ്വീപിനെ കുറിച്ച് കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ചേർത്തൊരു ഗ്രന്ഥത്തിൻ്റെ നിർമ്മിതിയിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി, ആ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ വീക്ഷണത്തിൽ നോക്കുമ്പോൾ അത് വലിയ മാറ്റങ്ങൾ വരും, സ്വാഭാവികമാണ്. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് ഞാൻ കേട്ടിരിക്കുന്നത് പട്ടാമ്പിക്കാരനാണ്, കോഴിക്കോട്ടെ ഡേവിസൺ തിയേറ്ററാണ്. അത് കാണുക എന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു ജീവിതത്തിൽ. പോയി വരണമെങ്കിൽ രാവിലെ പുറപ്പെട്ട് ഇവിടെ വന്ന് വൈകുന്നേരം മടങ്ങിയെത്താൻ ബുദ്ധിമുട്ടാണ്. ആ തിയേറ്റർ കാണുക, അടുത്ത വണ്ടിക്ക് മടങ്ങുക. 50-50 ഉറുപ്പ്യ ചിലവ് വരും. ചായ കുടിക്കാനൊന്നും കാശ് കയ്യിലുണ്ടാവില്ല.
ഒരു എൻ്റെ ട്രെയിനിൻ്റെ സമയം ഞാൻ ഇറങ്ങട്ടെ,
തീവണ്ടി സമയമായി, അതുകൊണ്ട്
ക്ഷമിക്കണം. ശരി.
ആ ഒരു ഉറുപ്പ്യ കയ്യിൽ വെച്ച് ഇവിടെ വന്ന് ഈ മഹാത്ഭുതം ഒന്ന് കണ്ടു. എങ്ങനെയാണ് അതിൻ്റെ അകത്തേക്ക് കയറാമെന്ന് അന്ന് മനസ്സിലായില്ല. കണ്ടിട്ട് അടുത്ത വണ്ടിക്ക് മടങ്ങിപ്പോയി. ഈ സംഭവത്തിൻ്റെ 12 കൊല്ലം മുമ്പാണ് ബാലിദ്വീപ് എഴുതുന്നത്. ബാലിദ്വീപ് പൊറ്റക്കാട് എഴുതുന്ന കാലഘട്ടം ഏകദേശം 52 ഒക്കെ ആ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ബാലിദ്വീപ് എഴുതിയതിൽ അനവധി ഭാവനകൾ അതിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം, പൊറ്റക്കാടിനും അറിയാം. അതിൽ പക്ഷെ വായിക്കാൻ അതൊരു ഹിറ്റ് പുസ്തകമായിരുന്നു. ആരും വായിച്ചു പോകുന്നു, നല്ല പുസ്തകവും ആയിരുന്നു. അങ്ങനെ ദ്വീപ് പോയിട്ടൊരു ഭയങ്കര പഠനം നടത്തിയിട്ടൊന്നുമല്ല പൊറ്റക്കാട് ഇത് എഴുതിയിട്ടുള്ളത് എന്നുള്ളത് സത്യമാണ്. ആശ്രമനം പറഞ്ഞ് ശരിയാണ്. ഞങ്ങൾ വലിയ പരിചയക്കാരായിരുന്നു. കോട്ടയത്ത് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ സാഹിത്യ പ്രോത്സാഹന സംഘത്തിൻ്റെ വേദിയിൽ ഒരുമിച്ച് പോകുമ്പോൾ ബസ്സിൽ നിന്ന് ഞാൻ ഛർദ്ദിച്ച് കോട്ടയം വരെ എൻ്റെ മുതുക് ഒഴിഞ്ഞു തന്ന ആളാണ്. ഒരു തവണ ഒരു സുഹൃത്തായിട്ട് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ആ സമയത്ത് ഉടനെ ഗാന്ധിജിയെ വിളിച്ചു ഫോണിൽ.
അപ്പോൾ ഗാന്ധി ഹലോ മഹാത്മാഗാന്ധി here എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ ആൾ ചോദിച്ചു, മഹാത്മാഗാന്ധി ഹലോ മഹാത്മാഗാന്ധി here എന്ന് പറയൂ എന്ന് ചോദിച്ചിട്ട് ഇദ്ദേഹത്തെ നേരിട്ടപ്പോൾ ഞാൻ ചിരിക്കുകയാണ്. നിനക്ക് യാതൊരു ബുദ്ധിയില്ല, എൻ്റെ കൂടെ കണ്ട പോടാ അവിടുന്ന് പറഞ്ഞു പൊറ്റക്കാട്ട്. ആ ചോദ്യം ചോദിച്ച ആൾക്കാണ് സൗന്ദര്യബോധമില്ലാത്തത്. ഇത് കേട്ടാൽ തന്നെ അറിഞ്ഞൂടെ, ഗാന്ധിയെ ഫോണിൽ വിളിച്ചിട്ടും ഉണ്ടാവില്ല, ഹലോ മഹാത്മാഗാന്ധി here എന്ന് പറഞ്ഞിട്ടും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അത് എത്ര രസകരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അപ്പം പല കാരണങ്ങളും യാത്രാ വിവരണത്തിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഞാനും യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വനപ്രദേശത്ത് മൂടാടവി എന്നുള്ള സ്ഥലത്ത് പോയിട്ടുള്ള കാര്യം എഴുതിയിട്ടില്ല. പോയ കാര്യം അത്ഭുതത്തോടു കൂടി പറഞ്ഞു. ഉടനെ ഒരാൾ മൊബൈലിൽ തട്ടി, ഇതല്ലേ സ്ഥലം. ആ മൊബൈലിൽ അപ്പം കണ്ടതിനെക്കുറിച്ച് ഞാൻ ഈ എഴുതുമ്പോൾ കുറച്ചൊരു ഭാവനയും കാര്യങ്ങളും ഉണ്ടായി പോകില്ലേ. അപ്പോൾ പൊറ്റക്കാട് ചെല്ലുന്നിടത്തിൽ ഏത് സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ വെച്ചൊരു കോഴിക്കോട്ടുകാരനെ കണ്ടു എന്നൊക്കെ അദ്ദേഹം എഴുതും. ഏത് സ്ഥലത്ത് പോയാലും അവിടെ ചെന്നപ്പോൾ ചായപ്പീടി നടത്തുന്നത് കോഴിക്കോട്ടുകാരനാണെന്ന് എഴുതുന്നു. ആ രീതിയിലത് അന്നത്തെ സാഹചര്യത്തിൽ അത് വായിക്കുമ്പോൾ നല്ല പുസ്തകമായിരുന്നു. കോളേജിൽ പഠിക്കാൻ ഉണ്ടായിരുന്നു. ശശിധരൻ മാഷും അത് ബാല്യത്തിൽ വായിച്ചിട്ടുണ്ട്. അവതാരികയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൊറ്റക്കാടായിട്ട് ഇൻ്റർവ്യൂ നടത്തിയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ അതിലത്തെ അനവധി കാര്യങ്ങൾ വേറൊരു പുസ്തകത്തിൽ വേറൊരു എഴുത്തുകാരൻ ഇംഗ്ലീഷ് എഴുതിയ പുസ്തകത്തിലെ കാര്യങ്ങൾ ഇതിൽ വന്ന് കുറേ പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായിരിക്കാൻ സാധ്യതയുണ്ട്. പൊറ്റക്കാടിൻ്റെ ജീവിതവും അന്നത്തെ കാലഘട്ടം വെച്ചിട്ട് ആ പറഞ്ഞതൊരു സത്യസന്ധമായ രീതിയിൽ ആയിട്ടുണ്ട്. ശശിധരൻ മാഷ് പുസ്തകത്തിൽ അദ്ദേഹത്തെ അങ്ങേയറ്റം റെസ്പെക്റ്റിൽ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ച ശേഷം ഇതേമാതിരി മണ്ടയ്ക്ക് മാറണതും മേട്ടമുണ്ട് പുസ്തകത്തിൽ. കാരണം ആ കുട്ടിയൊക്കെ അടിക്കും ചെയ്യും. എന്നിട്ട് അങ്ങ് മഹാ മനുഷ്യനാട്ടോ, അങ്ങേക്ക് തുല്യമായിട്ടാണ് ആരുമില്ലാതെ ആ പുസ്തകത്തിൽ ആദ്യത്തെ ഒരു 50 പേജിൽ കാണാം. ഇത് ആരും പൊറ്റക്കാരനെ ശശിധരൻ മാഷ് ചീത്ത പറഞ്ഞു എന്ന് ആരും പറയാതിരിക്കത്തക്ക വിധം ഇടയ്ക്കിടയ്ക്ക് പ്രശംസിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ ചൂണ്ടേണ്ട കാര്യമുണ്ടോ എന്ന് പിന്നീട് പറയുകയും ചെയ്തിട്ട് രണ്ടുമുണ്ട്. പക്ഷെ അത് നല്ല റീഡബിലിറ്റി ഉള്ള രീതിയിൽ അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പുസ്തകത്തിനെ ബേസ് ചെയ്തില്ലെങ്കിലും 300 പേജുള്ള പുസ്തകത്തിൽ ആദ്യത്തെ 50 പേജ് കഴിഞ്ഞാൽ 250 പേജ് ബാലിദ്വീപിനെ കുറിച്ച് ശശിധരൻ മാഷുടെ പഠനമാണതിൽ. അത് യാത്രാവിവരണ രീതിയല്ല, അതിൻ്റെ സ്റ്റൈല്.
ബാലിദ്വീപ് എന്ന സ്ഥലത്തെക്കുറിച്ച് ശശിധരൻ മാഷ് നല്ലപോലെ പഠിച്ച അനവധി പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ട് ഒരു ഡോക്ടറേറ്റിൻ്റെ പ്രബന്ധത്തിൻ്റെ സ്വഭാവത്തിൽ അദ്ദേഹം എഴുതിയ 250 പേജ് നല്ല ഗഹനമായിട്ടുള്ള കാര്യം അതിലുണ്ട്. പൊറ്റക്കാടിൻ്റെ ബാലിദ്വീപുമായിട്ട് ബന്ധിപ്പിച്ചില്ലെങ്കിലും അതിനൊരു പുസ്തകം എന്നുള്ള നിലയ്ക്ക് അതിന് ഒരു പ്രസക്തിയുണ്ട്. നല്ല രീതിയിൽ എഴുതിയൊരു ഗ്രന്ഥം. അദ്ദേഹം എഴുതിയിരിക്കുന്ന യാത്രാവിവരണമല്ലല്ലോ ഈ 150 പേജ്. അതിനെപ്പറ്റി പഠനം പൊറ്റക്കാട് എഴുതിയൊരു യാത്രാവിവരണമാവുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില മസാലകൾ അതിൽ വന്നു പോയിട്ടുണ്ട്. പൊറ്റക്കാടിൻ്റെ എല്ലാ പുസ്തകങ്ങളിലും അങ്ങനെയുണ്ട്. എന്തോ ശശിധരൻ മാഷക്ക് ഇപ്പം തോന്നി ബാലിദ്വീപിനെ കുറിച്ചൊരു നല്ല ഗ്രന്ഥം എഴുതാമെന്ന്. ഗ്രന്ഥം നന്നായിട്ടുണ്ട്. പൊറ്റക്കാടിനെ പറ്റി പറഞ്ഞാൽ ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്നുള്ള പുസ്തകം വന്ന പോലെ പൊറ്റക്കാട് വിമർശിക്കപ്പെടുന്നു എന്നുള്ളത് നിരൂപകർ അങ്ങനെ പറയാതിരിക്കാനുള്ള ടെക്നിക്ക് ശശിധരൻ മാഷ് ചെയ്തിട്ടുണ്ട്. പ്രശംസ കൊണ്ട് ഇഷ്ടംപോലെ മൂടിയിട്ടുണ്ട്. പൊതുവെ അതൊരു വായിക്കേണ്ട ഒരു നല്ല ഒരു പുസ്തകമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബാലിദ്വീപിനെ കുറിച്ച് ഇങ്ങനെ പറയാനുള്ള പ്രസക്തി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് എവിടെയെങ്കിലും ഒന്ന് ഒരു പരാമർശം ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. അവതാരിക അദ്ദേഹം എഴുതിയപ്പോൾ ഒരു 2 വരി ഇന്ന കാരണവശാൽ ഇപ്പോൾ ബാലിദ്വീപിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മുടെ ഒരു അപ്രോച്ച് റോഡ് അതിലേക്കുണ്ടെങ്കിൽ ഈ പുസ്തകം എത്ര ഇരട്ടിയായിരുന്നു. അതിന് 2 വരിയും മതിയാകെ, കുറേ എഴുതി ചേർക്കൊന്നും വേണ്ട. എന്തപ്പോൾ ബാലിദ്വീപിനൊരു പ്രസക്തി എന്നുള്ളത് വരുന്നതിന് ആ അപ്രോച്ച് റോഡുണ്ടെങ്കിൽ പുസ്തകം ഇതിലും ഭംഗിയായിരുന്നു. ഇപ്പോഴും ഇതൊരു ഭേദപ്പെട്ട പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നല്ല ഒരു വർക്കാണ്. അത് ഏറ്റുവാങ്ങാനുള്ള ഒരു സാഹചര്യം കിട്ടിയതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.